അങ്ങനെ എന്തായാലും ഒടുക്കം ആ തീരുമാനമെത്തി. രാഹുൽ ഗാന്ധി വയനാട് ഒഴിയാൻ പോവുകയാണ്. അദ്ദേഹം റായ്ബറേലി നിലനിർത്തിക്കൊണ്ട് വയനാട്ടിലേക്ക് തൻ്റെ സഹോദരിയെ കൊണ്ടുവരാൻ പോവുകയാണ്. അങ്ങനെ വയനാട് ഒരു ബൈ ഇലക്ഷനിലേക്ക് പോവുകയാണ്. താങ്കളുടെ സാധാരണക്കാരനോടുള്ള ആദരവും താങ്കൾ സാധാരണക്കാർക്ക് കൊടുക്കുന്ന ബഹുമാനവും ഒക്കെ കണ്ട് താങ്കളോട് ഒരുപാട് ആരാധന തോന്നിയ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനും ഒരു കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. പക്ഷേ പറയാതിരിക്കാൻ ഒരു മാർഗവുമില്ല രാഹുൽ ഗാന്ധി. 2019 താങ്കൾ അമേഠിയിലും വയനാട്ടിലും മത്സരിച്ചപ്പോൾ വയനാട്ടിലെ ജനങ്ങൾ താങ്കൾക്ക് 4 ലക്ഷത്തിൽ പരം വോട്ടുകൾ തന്ന് താങ്കളെ MP സ്ഥാനം നിലനിർത്തിയവരാണ്. അമേഠിയിൽ താങ്കൾ തോറ്റുപോയെന്ന്. ഇപ്പോൾ 2024 റായ്ബറേലിയിൽ താങ്കളുടെ സഹോദരി പ്രിയങ്ക ഗാന്ധിയോട് മത്സരിക്കാൻ പാർട്ടിയും താങ്കളുമൊക്കെ ആവശ്യപ്പെട്ടിട്ട് അവർ അത് സ്നേഹപൂർവ്വം നിരാകരിക്കുകയുണ്ടായി. അത് കാരണം താങ്കൾക്ക് റായ്ബറേലിയിലും വയനാട്ടിലും മത്സരിക്കേണ്ടി വന്നു. എന്നാൽ വയനാട്ടിലെ ജനങ്ങൾ താങ്കൾക്ക് തന്ന സ്നേഹം അതുപോലെ തന്നെ 3.5 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ താങ്കൾ ജയിപ്പിച്ചപ്പോൾ റായ്ബറേലിയിലെ ജനങ്ങളും താങ്കളെ അധികം സ്നേഹിച്ചു. 3.5 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ താങ്കൾ അവിടെ നിന്ന് ജയിച്ചു. സ്വാഭാവികമായിട്ടും ഒരാൾ രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് വിജയിക്കുകയാണെങ്കിൽ ഒരു മണ്ഡലം നിലനിർത്തിക്കൊണ്ട് ഒരു മണ്ഡലം ഒഴിയുക ചെയ്യുക വഴി 6 മാസത്തിനുള്ളിൽ അവിടെ ഒരു ബൈ ഇലക്ഷൻ വരികയാണ് വേണ്ടുന്നത്. സ്വാഭാവികമായിട്ടും താങ്കൾ റായ്ബറേലി ഒഴിവാക്കണമായിരുന്നു എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. അവിടെ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കണമായിരുന്നു. ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി ഇത് ആദ്യമേ സമ്മതിച്ചിരുന്നെങ്കിൽ ഒരു ബൈ ഇലക്ഷൻ ഒഴിവാക്കാമായിരുന്നു. ജനങ്ങൾക്ക് വീണ്ടും പോളിംഗ് ബൂത്തിൽ പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കി ആ സ്നേഹം നിലനിർത്താമായിരുന്നു. നിർഭാഗ്യവശാൽ താങ്കൾ വയനാട് ഒഴിയുകയാണ് ഉണ്ടായത്. ആ വയനാട്ടിലേക്ക് താങ്കളുടെ സഹോദരി പ്രിയങ്ക ഗാന്ധി വരികയും ചെയ്യുന്നു. താങ്കൾക്ക് കിട്ടിയ ഈ 3.5 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം ഈ ബൈ ഇലക്ഷനോടുകൂടി നിലനിർത്താൻ കഴിയും എന്നുള്ളത് തോന്നുന്നില്ല. കാരണം ഉത്തർപ്രദേശ് പോലെ ഒരു സ്ഥലം അല്ല വയനാട്. ജനങ്ങൾ അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ചിലപ്പോൾ ഭൂരിപക്ഷം വരെ കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പ്രിയങ്ക ഗാന്ധി വരുന്നതിലൂടെ, താങ്കൾ വയനാട് ഉപേക്ഷിക്കുന്നതിലൂടെ. ഒരു കാര്യം പറയാം, എന്തായാലും ഈ തീരുമാനം തെറ്റായിപ്പോയി രാഹുൽ ഗാന്ധി, തെറ്റായിപ്പോയി.